വിതുരയിലെ ബിനുവിന്റെ മരണത്തിൽ സഹോദരിയുടെ ഗുരുതര വെളിപ്പെടുത്തൽ. യൂത്ത് കോൺഗ്രസിനെതിരെ പരാതി നൽകാൻ സി പി ഐ നേതാവ് ആവശ്യപ്പെട്ടു എന്നാണ് സഹോദരിയുടെ വെളിപ്പെടുത്തൽ. സി പി ഐ നേതാവ് രാജേഷ് വീട്ടിലെത്തി പരാതിയിൽ ഒപ്പുവെക്കാൻ ആവശ്യപ്പെട്ടു എന്നാണ് ആരോപണം. സി പി ഐ നേതാവിന്റെ ആവശ്യം നിരാകരിച്ചെന്നും ബിനുവിന്റെ സഹോദരി പറയുന്നു.
ഈ Binu എന്ന് പറഞ്ഞത് കോൺഗ്രസിൻ്റെ ഒരു സജീവ പ്രവർത്തകനാണ്. അവൻ ഈ ആശുപത്രിയിൽ ഇങ്ങനെ അബോധാവസ്ഥയിൽ കിടക്കുമ്പോൾ ഈ കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ അറിയുകയും അവർ നമ്മുടെ നമ്മുടെ ബിനുവാണ് കിടക്കണമെന്ന് പറഞ്ഞിട്ട് അവർ തന്നെ സ്ട്രെച്ചറിൽ ഉരുട്ടി ആംബുലൻസിൽ കയറ്റി വിടുകയുണ്ടായി. പക്ഷേ ഇവിടെ ഇപ്പം നടക്കുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഈ രാഷ്ട്രീയ ഒരു മുതലെടുപ്പാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഒരു രാഷ്ട്രീയത്തിലും ഇപ്പം ഞാൻ പ്രവർത്തിക്കുന്നില്ല. നമുക്ക് നഷ്ടപ്പെട്ടു പോയി Binu. ഇനി അതിൻ്റെ പേരിൽ ഇനി നമുക്ക് ദുഃഖിക്കാൻ വയ്യ. ആ അവൻ്റെ ആത്മാവിന് പോലും ശാന്തി കിട്ടാത്ത രീതിയിലുള്ള പ്രവർത്തനം കാണുമ്പോൾ നമുക്ക് വിഷമമുണ്ട്.
സമരം നടത്തിക്കൊണ്ടിരുന്ന സമയത്താണ് അവിടെ കൊണ്ടെത്തിച്ചത്. സീരിയസ് ആണെന്നറിഞ്ഞ ആള് നോക്കിയിട്ടാണ് അവ ആ കോൺഗ്രസ്സുകാർ തന്നെ വണ്ടിയിൽ കയറ്റി വിട്ടത്.
ബിനുവിനെ ആംബുലൻസിലേക്ക് കയറ്റിയത് യൂത്ത് കോൺഗ്രസുകാരാണെന്നും കാലതാമസമുണ്ടായത് മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിലാണെന്നും ഭാര്യ സുമയും വ്യക്തമാക്കി. ആ റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, ആംബുലൻസിൽ കൊണ്ടുപോകുന്ന രോഗിയെ ആംബുലൻസ് തടഞ്ഞ് മരണത്തിലേക്ക് തള്ളിവിട്ടു എന്നുള്ള വിമർശനം, ആരോപണം സി പി എം ശക്തമായി ഇന്നലെ ഉന്നയിക്കുകയായിരുന്നു. അതിപ്പോൾ സി പി ഐ നേതാവ് ഇടപെട്ട് തെറ്റായ രീതിയിൽ കാര്യങ്ങൾ നടത്താൻ ശ്രമിച്ചു എന്നുള്ള വെളിപ്പെടുത്തലല്ലേ ഇപ്പോൾ കുടുംബം നടത്തിയിരിക്കുന്നത്? എന്താണ് വിവരങ്ങൾ?
സ്മൃതി, ഇന്നലെയാണ് വിതുര താലൂക്ക് ആശുപത്രിയിൽ നിന്നും Thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ച Binu എന്ന യുവാവ് മരിച്ചത്. ആ മരിച്ചതിന് ശേഷമാണ് ഇങ്ങനത്തെ ആരോപണം ഉയർന്നത്. ആംബുലൻസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞു. ആ തടഞ്ഞ ഒറ്റ കാരണത്താൽ ആശുപത്രിയിലേക്ക് കൃത്യസമയത്ത് എത്തിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് മരണമെന്ന ആക്ഷേപം വ്യാപകമായി ഉയർന്നിരുന്നു. അത് ബിനുവിൻ്റെ കുടുംബം നിഷേധിക്കുകയാണ്. Binu കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകൻ കൂടിയാണ്. ബിനുവിൻ്റെ ഭാര്യയും ബിനുവിൻ്റെ പിതൃ സഹോദരനും സഹോദരിയും ഉൾപ്പെടെ പറയുന്നത് അവിടെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ അവിടെ പ്രതിഷേധം നടക്കുന്നു. ആ പ്രതിഷേധം നടക്കുന്ന സമയത്ത് ബിനുവാണ് ഈ ഗുരുതരാവസ്ഥയുള്ളതെന്ന് മനസ്സിലാക്കി കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ് ആംബുലൻസിലേക്ക് കയറ്റിയത്. പക്ഷേ ഈ സംഭവത്തിൽ ഡിവൈഎഫ്ഐയും സി പി എമ്മും യൂത്ത് കോൺഗ്രസിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കുറ്റ ഏറ്റവും പ്രധാനപ്പെട്ട കുറ്റങ്ങൾ ചുമത്തി കേസെടുക്കണമെന്ന് ആവശ്യമുയർത്തിയിരിക്കുന്നു. നേരത്തെ മെഡിക്കൽ ഓഫീസറുടെ പരാതി പ്രകാരം പത്ത് സമരക്കാരായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ ജാമ്യമില്ലാ കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ട് ഇപ്പോൾ തന്നെ കേസെടുത്തിട്ടുണ്ട്. കൊലക്കുറ്റമാണ് ചുമത്തേണ്ടതെന്ന് ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നുണ്ട്. അതിനിടയിലാണ് ഇങ്ങനെയുള്ള ഒരു വെളിപ്പെടുത്തലുമായി കുടുംബം രംഗത്തെത്തുന്നത്. സി പി ഐ നേതാവാണ് വിഷയത്തിൽ ഇടപെട്ട് പരാതി നൽകാൻ ആവശ്യപ്പെട്ടത്. പരാതി നൽകിയാൽ കുടുംബത്തിന് സഹായം ലഭിക്കുമെന്ന വാഗ്ദാനം.
ശരി, ഗുരുതരമായ ആരോപണം ഉന്നയിക്കപ്പെട്ടപ്പോൾ ആ ആരോപണം തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ കുടുംബത്തിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. ആ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.